വർക്കലയിൽ കുറുവാ സംഘം ഇറങ്ങി. വീടിനുള്ളിൽ പ്രായമായ സ്ത്രീയെ കെട്ടിയിട്ട ശേഷം ആക്രമിച്ച മോഷ്ടാക്കൾ സ്വർണവും പണവും കവർച്ച നടത്തി. ഇതായിരുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരം ജില്ലയിൽ വർക്കലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട പ്രധാന വാർത്ത. പക്ഷേ സംഭവം പൊളിച്ചെടുക്കാൻ വർക്കല പോലീസിന് വലിയ സമയം വേണ്ടി വന്നില്ല. കുറുവാ സംഘത്തിന്റെ പേരിൽ ചാർത്തപ്പെട്ട ഈ വാർത്തയുടെ ചുരുളഴിഞ്ഞത് സിനിമാ കഥ എന്ന പോലെയാണ്. പരാതി വ്യാജമായിരുന്നു എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നത്. ഏറെ സംശയങ്ങൾക്കൊടുവിലായിരുന്നു പോലീസിന്റെ ഈ കണ്ടെത്തൽ. വർക്കലയിൽ വാടകയ്ക്ക് താമസിക്കുന്ന തമിഴ്നാട് ഈറോഡ് സ്വദേശിയായ ശ്രീനിവാസൻ, മാതാവ് സുമതി എന്നിവർ ചേർന്നാണ് ഈ മോഷണ നാടകം നടത്തി പോലീസിനെ കബളിപ്പിച്ചത്. എന്നാൽ വർക്കല എസ് എച്ച് ഒ പ്രവീൺ നടത്തിയ അന്വേഷണത്തിലെ കൃത്യതയാണ് അമ്മയുടെയും മകന്റെയും ഒത്തുകളി പുറം ലോകത്തെത്തിച്ചത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ശ്രീനിവാസൻ തന്റെ വീട്ടിൽ നിന്നും അഞ്ച് പവൻ സ്വർണവും ഒരു ലക്ഷം രൂപയും മോഷണം പോയതായി പോലീസിനെ അറിയിച്ചത്. അമ്മ സുമതിയെ കെട്ടിയിട്ട ശേഷം മുഖംമൂടി സംഘം പണം കവർന്നു എന്നായിരുന്നു ശ്രീനിവാസൻ പോലീസിന് മൊഴി നൽകിയത്. തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ എത്തിച്ച് തെളിവെടുപ്പുകളും നടത്തി. എന്നാൽ കാര്യമായ തെളിവുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്നാണ് പോലീസ് ശ്രീനിവാസൻ, മാതാവ് സുമതി എന്നിവരെ ചോദ്യം ചെയ്യാനുള്ള തീരുമാനത്തിലെത്തിയത്.
അഞ്ച് പവനും ഒരു ലക്ഷം രൂപയും മോഷണം പോയി എന്നായിരുന്നു ആ കിട്ടിയ വിവരം. അതനുസരിച്ച് അന്വേഷണം നടത്തിയതിൽ ആ സ്ത്രീ ആ, മിഷൻ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണെന്ന് മനസ്സിലായി. തുടർന്ന് അവരുടെ മൊഴി വാങ്ങി കേസ് രജിസ്റ്റർ ചെയ്യുകയും ഫിംഗർ പ്രിന്റ്, ഡോഗ് സ്ക്വാഡ് തുടങ്ങിയ വഴി സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. വിശദമായ അന്വേഷണം നടത്തിയതിൽ ഈ പറഞ്ഞിരിക്കുന്ന മൊഴി കളവാണെന്നും അവർ തമ്മിൽ കുടുംബത്തിൽ വിഷയമുണ്ടായിരുന്നുവെന്നും ഒരു കല്യാണത്തിന് ആ, മരുമകളുടെ ആ, ബന്ധുവിന്റെ കല്യാണത്തിന് കൊടുക്കാൻ പറ്റിരുന്ന പൈസയും തുകയുമാണ് ആ, സ്വർണവുമാണ് നഷ്ടപ്പെട്ടത് എന്ന് മനസ്സിലായി. അത് കളവായി ആ, അമ്മയും മകനും കൂടെ ഉണ്ടാക്കിയൊരു നാടകമാണെന്ന് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിൽ അവരെ ആ, പ്രതിയാക്കിയിട്ട് ആ, നമ്മൾ മൊഴി തന്നിരുന്ന ആ, സുമതിയെയും ആ, മകനായ ശ്രീനിവാസനെ പ്രതിയായിക്കൊണ്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്.
ശ്രീനിവാസന്റെ ഭാര്യ ഗായത്രിയുടെ സ്വർണമായിരുന്നു മോഷണം പോയതായി പരാതി ഉയർന്നത്. മാത്രമല്ല, ഇത് ഗായത്രിയുടെ ബന്ധുവിന്റെ വിവാഹത്തിന് നൽകാനായി സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവുമായിരുന്നു. വിവാഹത്തിന് സ്വർണവും പണവും നൽകുന്നത് ശ്രീനിവാസനും മാതാവ് സുമതിക്കും ഇഷ്ടമല്ലായിരുന്നു. അക്കാരണം കൊണ്ടായിരുന്നു ഇവർ ചേർന്ന് മോഷണ നാടകം ആസൂത്രണം ചെയ്യാൻ തീരുമാനിച്ചത്. ശ്രീനിവാസൻ തന്നെയാണ് സ്വർണവും പണവും അലമാരയിൽ നിന്നും മാറ്റിയത്. അതിനുശേഷം ഇയാൾ തന്നെ അമ്മയെ കെട്ടിയിടുകയും പോലീസിനെ വിവരമറിയിക്കുകയുമായിരുന്നു. പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചതിനും വ്യാജമൊഴി നൽകിയതിനും പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. സംഭവ ദിവസം തന്നെ മോഷണം സംബന്ധിച്ച വാർത്തകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കൃത്യമായ അന്വേഷണത്തിലൂടെ ഒടുവിൽ എല്ലാം കണ്ടെത്തുകയും വ്യാജ കവർച്ചാ സംഭവം പൊളിച്ചടുക്കുകയും ചെയ്തിരിക്കുകയാണ് വർക്കല police. News desk, Vismaya news.